نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ നാലാം ക്ലാസ്സിലെ ചക്കര മക്കൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? ഇന്ന് നമ്മൾ അറബിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് നോക്കാൻ പോവാണ്. റെഡിയാണോ നിങ്ങൾ? അറബിൻ്റെ പരീക്ഷയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ വരും എന്നുള്ളത് നമുക്ക് നോക്കാൻ പോവാം. റെഡിയാണോ നിങ്ങൾ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻറ്റ് പാർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഏകദേശം നിങ്ങൾ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ വന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്താണ് ഇപ്രാവശ്യം നമ്മൾ ഇമ്പോർട്ടൻറ്റ് പാർട്സ് നോക്കാൻ പോവാണ്. നമുക്കറിയാം ആനുവൽ exam എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വർഷം തുടങ്ങിയത് മുതൽ അവസാനം വരെ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളത് നമ്മളോട് ചോദിക്കാം. അത് ചോദിക്കുമ്പോൾ നമ്മൾ എഴുതി കൊടുക്കണം വേണ്ടേ? അപ്പോൾ അതിനുള്ള ഓരോരോ സംഗതികളാണ് ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് അല്ലേ? അപ്പോൾ ടെക്സ്റ്റ് മുഴുവനും പഠിക്കണമെന്ന് ചോദിച്ചാൽ ടെക്സ്റ്റ് മുഴുവനും പഠിച്ച കാര്യങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം. ടെക്സ്റ്റ് മുഴുവൻ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ചോദിക്കാം. ആദ്യം മുതൽ ചോദ്യം ചോദിക്കാം, ചിലപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിക്കാം, രണ്ടാമത്തെ ചോദ്യം ചോദിക്കാം, മൂന്നാമത്തെ ചോദ്യം ചോദിക്കാം. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു ടെക്സ്റ്റ് മുഴുവനുള്ള ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളൊന്ന് പറഞ്ഞു പോവാണ്. അതെന്ത് ചെയ്യാ, നിങ്ങളൊന്ന് കേൾക്കുക. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു കാര്യം അല്ലേ, ഷമീൽ സാറിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, താഴെ കുറേ ആൾക്കാരുണ്ടോ, കുറേ ആൾക്കാരുണ്ട് ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ചങ്ങായിമാരുണ്ട്. ഒരു പോയിട്ട് ഒരു സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി നിങ്ങൾ. ആ നോമ്പൊക്കെ അല്ലേ, കൂലിയൊക്കെ ആയിക്കോട്ടെ, ഒരു സബ്സ്ക്രൈബ് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. ഓക്കെ, എല്ലാവരും നല്ല ഉഷാറായിട്ട് ജയിക്കട്ടെ. ഒരു സബ്സ്ക്രൈബ് ചെയ്യൂ, അതേപോലെ തന്നെ ഒരു ലൈക്ക് ബട്ടൺ ചെയ്തോളൂ. പിന്നെ നിങ്ങൾ ചങ്ങായിമാർക്ക് അയച്ചു കൊടുക്കണോ, ഗ്രൂപ്പിലൊക്കെ മൊത്തമായിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കും. നിങ്ങൾക്ക് എന്താ അയച്ചു കൊടുക്കുന്നത്? നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ അയച്ചു കൊടുക്കുന്നതിന്? വേറെ പണിയൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. ഉണ്ടോ? ഉണ്ടോ? അല്ല, വേറെ എന്തെങ്കിലും റിസ്ക് പണിയുണ്ടോ? അങ്ങനെ അയച്ചു കൊടുക്കുന്നതിനില്ലല്ലോ. ഒന്ന് ഞെക്കിയാൽ പോരെ, അങ്ങോട്ട് പോയിക്കോളൂ. നേരെ നമ്മൾ പോവാണ്. എന്ത് നോക്കാനാ പോകുന്നത്? നേരെ നമ്മൾ ഇമ്പോർട്ടൻറ്റ് പാർട്സ് നോക്കാൻ പോവാണ്. ഞാൻ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. റെഡിയാണോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നേരെ നോക്കൂ, നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നാലാം ക്ലാസ്സിൻ്റെ അറബി മാത്രമല്ല കേട്ടോ, നാലാം ക്ലാസ്സിൻ്റെ അറബി മാത്രമല്ല, എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ വിഷയവും നമ്മളിലുണ്ട് ഇല്ലേ? അറബി മാത്രമാണോ? അറബി മാത്രമൊന്നുമല്ല, എല്ലാ വിഷയവും നമ്മളിലുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ നോക്കിയിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ട് പഠിക്കുക. ഓക്കെ ആണോ? റെഡിയാണോ? എല്ലാ വിഷയത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സും ചോദ്യ പേപ്പറൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒക്കെ കാണണേ. നേരെ നമ്മൾ പോവാണ്. ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് ഈ വാദി യബ്തസിമു എന്ന് പറയുന്ന പാഠമാണ് അല്ലേ? ഒന്നാമത്തെ പാഠം വാദി യബ്തസിമു എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗമാണ്. ഈ ഒരു പാഠഭാഗത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ മതാ സ്വാഹദീഖു ഇലാ ഇന അസ്റാ റാഇ മതാ അസ്റാ റാഇ ഇലൽ അനം മാഹിയ മനാദിറു സുബാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭംഗിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെയായിട്ട് നമ്മളോട് തായിൽ തുടങ്ങുന്ന അല്ലേ, തായിൽ തുടങ്ങുന്ന വാക്ക് യായിൽ അവസാനിക്കുന്ന വാക്കൊക്കെ എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കഴിഞ്ഞു. നേരെ താഴോട്ട് പോവാണ്. പിന്നെ ഈ ഒരു ഭാഗമാണ് മക്കളെ, ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പരീക്ഷയ്ക്ക് നമ്മൾ പറയുന്ന ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തുനിന്ന് ജംഅകൾ എഴുതാൻ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം വരാൻ സാധ്യത കുറവായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും അപ്പോൾ പഠിച്ചേക്കാലോ, പഠിച്ചേക്കുന്ന പ്രശ്നമൊന്നുമില്ല. ജംഅകൾ, അപ്പോൾ ഇതിന്റെ ജംഅകൾ എന്തൊക്കെയാണെന്നുള്ളത് ഓൾറെഡി ഇവിടെ മുകളിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? സഹർ, അസ്ഹാർ, ഫറാഷ, ഫറാഷാത്ത് അല്ലേ, യഅസൂബ്, യആസീബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെപ്പോഴും ഇമ്പോർട്ടൻറ്റ് പറയുന്ന ഒരു പാഠഭാഗമാണിത്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. അടുത്തതിലേക്ക് പോകുമ്പോൾ ഈ ഒരു സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടില്ലെങ്കിൽ പ്രാവശ്യം ചോദിക്കാം, അല്ലെ? ഓണത്തിന് ചോദിച്ചു, ഓണത്തിന് ഇത് ഉണ്ടാവില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം എന്ത് ചെയ്യും? ഈ ഭാഗം നന്നായിട്ട് നോക്കി വെക്കുക. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ബഖറ, ഹലീറ, കൽബ് വിജാർ, ഉറാബ് ഉഷ്, അതേപോലെ തന്നെ അസദ്, അരീന്, ഫഅർ, ലഅസ്, അനമ, മർബദ്, ദജാജ, ഹുമ്മ് എന്ന് പറയുന്ന ഈ ഒരു ഭാഗം നന്നായിട്ട് നോക്കുക. ഈ ഭാഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി കഴിയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു സംഭവം കഴിഞ്ഞ ഞാൻ ചെയ്ത മോഡൽ ചോദ്യത്തിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ചിത്രങ്ങൾ തരും ഇവിടെ. ഇങ്ങനെ ചിത്രങ്ങൾ തന്നിട്ട് ആ ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വരി എഴുതാൻ വേണ്ടി പറയുക. അങ്ങനെ എഴുതാൻ വേണ്ടി പറഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം, വേണ്ടേ? കഴിയണം നമുക്ക്. ആ ചിങ്കണാണ് ചിങ്കണാണ് ഡണ്ടണോ. അങ്ങനെ ഇവിടെ ഒരു കോൺവെർസേഷൻ ഒക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. കോൺവെർസേഷൻ എന്തായാലും ഉണ്ടാവും, അത് പഠിക്കുന്നത് വേണ്ട. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പിന്നെ നമുക്കറിയാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് വരിക? ഒന്നാമത്തെ ചോദ്യം ഒരു പാരഗ്രാഫ് തരും. ആ പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ നാലോ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുക. അതാണ് ഒന്നാമത്തെ ചോദ്യം. എല്ലാ പരീക്ഷയിലൂടെ അങ്ങനെ ഉണ്ടാകുക. അതങ്ങനെയാണ് ഉണ്ടാകുക, പുറത്തുനിന്നായിരിക്കും വരിക. അത് കഴിഞ്ഞ് പിന്നെ കോൺവെർസേഷൻ എന്തായാലും ഉണ്ടാവും, നമുക്ക് സ്വന്തമായിട്ട് കോൺവെർസേഷൻ എഴുതാനൊക്കെ ഉണ്ടാവും. ആ കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. നേരെ പോയിട്ട് അടുത്ത പാഠത്തിലേക്ക് നമ്മൾ പോട്ടെ, ടിൻ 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 പോട്ടെ. അടുത്ത പാഠത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു പാഠത്തു നിന്ന് നമുക്കറിയാം അല്ലേ, ഒരു വലിയൊരു പാഠമാണ് ഈ ഒരു പാഠം എന്ന് പറയുന്നത്. ഈ പാഠത്തു നിന്ന് ഇവിടെ ചെറിയൊരു നോട്ടീസ് കാണിക്കുന്നുണ്ട്. ഈ നോട്ടീസൊക്കെ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു സംഗതികൾ നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് നോട്ടീസ് തയ്യാറാക്കാൻ വേണ്ടി പറ്റണം. അപ്പോൾ ഈ ഒരു സാധനം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു സാധനം ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. എടാ, ഞാൻ ഈ ഇമ്പോർട്ടൻറ്റ് പറയുന്ന കാര്യം മാത്രം പഠിച്ചാൽ പോരെ കേട്ടോ. നിങ്ങളെ ടീച്ചേഴ്സ് പറയുന്ന പോലെ തന്നെ ഈ ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെ പഠിക്കാൻ പറ്റും ഒക്കെ നിങ്ങൾ പറയണം. ഇനിയിപ്പോൾ ഞാൻ ഇമ്പോർട്ടൻറ്റ് പഠിച്ചിട്ട് പഠിച്ചോൻ അതൊക്കെ വന്നിട്ടില്ലെങ്കിൽ എനിക്ക് കാര്യം ഓക്കെ. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. ഹുൽമുൽ വലത് എന്ന് പറയുന്ന പാഠത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഭംഗിയുള്ള ഒരു വിവരണമാണ്. ഒരു ട്രെയിനിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ, ട്രെയിനിൽ കയറി പോകുന്നുണ്ട്, ട്രെയിനിൻ്റെ ഉള്ളിൽ കൂടെ അല്ല, ഒരു തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. അങ്ങനെയുള്ള സംഗതികളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പോകുമ്പോൾ ഇവിടെ കലണ്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിവിടെ ഇമ്പോർട്ടൻ്റ് ഇട്ടുതരാം. കലണ്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണ് കലണ്ടർ എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗമായിട്ട് അധികവും പരീക്ഷയ്ക്ക് ചോദിക്കാം. കലണ്ടറിൽ മാർക്ക് ചെയ്യാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഇത് വരൂല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്ത കേട്ടോ, ഓരോ ദിവസങ്ങൾ യൗമുൽ ഇസ്തിഖ്ലാൽ എന്ന് പറഞ്ഞാൽ എന്താ, സ്വാതന്ത്ര്യ ദിനം അല്ലേ. അതേപോലെ തന്നെ യൗമു ബിദായത്തു റിഹ്ല, എപ്പോഴാണ് യാത്ര തുടങ്ങുന്നത്, ഐ യൗമിൻ 31 ആയിസ്തസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ ഈ കലണ്ടറിൽ എന്ത് ചെയ്യും, നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതാണ് നമുക്ക് അറിയുന്നതാണ് ഏറ്റവും വലിയ സംഭവം ഒന്നല്ല, നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നല്ല. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ കുറേ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. ദിവസങ്ങൾ ഏതൊക്കെയാന്നുള്ളത് അല്ലേ, യൗമുൽ ആലമി ലുഅത്തുൽ അറബിയ അല്ലേ, വേൾഡ് arabic ലാംഗ്വേജ് ഡേ, അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനാണ്. അതൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളാണ് താഴോട്ട് ഇനി പറയുന്നത്. ഇല്ലടാ മക്കളെ, നോക്ക്, ഇവിടെ നോക്ക്, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. യൗമുൽ ആലമി ലുഅത്തുൽ അറബിയ എന്ന് പറയുന്നത് എന്നാണ്, ആഗസ്റ്റ് 15-നാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ദിവസത്തിന്റെ പ്രത്യേകത പറയുന്നുണ്ട് അല്ലേ. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ദിവസത്തിന്റെ പ്രത്യേകത പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ദിവസത്തിന്റെ പ്രത്യേകത പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നുണ്ട് അല്ലേ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇങ്ങോട്ടുള്ള ഭാഗങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചുകൂടി ഒരു കടുകട്ടിയുള്ള ഭാഗങ്ങളാണ്. അധികവും പരീക്ഷയ്ക്ക് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല. ഈ ഒരു സംഭവമൊക്കെ എന്തായാലും നിങ്ങൾ നോക്കി വെച്ചോളൂ. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഈ ഒരു സംഭവം എന്തായിട്ട് നോക്കി വെച്ചോളൂ. അതേപോലെ തന്നെ നമ്മൾ നേരെ മുകളിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു ദിവസങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ദിവസങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം ഈ ദിവസങ്ങളുടെ സംഭവമൊക്കെ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞതിനും ഇമ്പോർട്ടൻ്റ് പറഞ്ഞതാണ്. ഈ ഒരു ഭാഗമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ് നേരെ അത് അടുത്ത ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ആ തൊട്ട് താഴെ കൊടുത്തിട്ടുള്ള ഈ ഒരു സംഭവം. ഈ ഒരു സംഭവം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിച്ചതിനെ കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. ജസ്റ്റ് നോക്കി വെക്കുക, അത് നോക്കണം അത് നോക്കണം എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ പഠിച്ച് കഴിഞ്ഞതിനെ കൊണ്ടാണ്. പഠിക്കാത്തവരിതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഇയാളെന്താ പറയുന്നത്, ചങ്ങായി എന്താ പറയുന്നത്, അത് നോക്കി വെക്ക് ഇത് നോക്കി വെക്ക്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, എന്താണ് നിങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഉത്തരങ്ങൾ നിങ്ങൾ പറഞ്ഞോണ്ട് ക്ലാസ്സൊക്കെ നമ്മൾ ഓൾറെഡി എടുത്ത് കഴിഞ്ഞതാണ്. അപ്പൊ ഇത് നോക്കി വെക്ക് നോക്കി വെക്ക് എന്ന് പറയുന്നത് എന്താ, ആ ഒരു സംഭവം അറിയുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. Okay, ready. അപ്പൊ അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുമ്പോൾ അടുത്ത പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്ത പാഠത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു പാഠത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാ ഒരു മാസ്കിലെ ഒരു ഖിനാ ഉണ്ടാക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇതാ ഇവിടെ കണ്ടോ, ഇത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതാണ് ഓൾറെഡി, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മാർക്ക് ചെയ്ത് വെച്ച ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു കോൺവെർസേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. അതായത് ഒരു ബില്ല് തന്നിട്ട് ഒരു കോൺവെർസേഷൻ എഴുതാൻ വേണ്ടി പറയാം. ഇതാ ഇവിടെ കൊടുത്തിട്ടില്ലേ, ഇതാ നോക്ക്, ഇവിടെ ഒരു ബില്ല് കണ്ടോ, നമ്മൾ ശരിയിട്ട് വെച്ച് ബില്ല് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇമ്പോർട്ടൻറ്റ് പറഞ്ഞു നമ്മളിത് ബില്ല് കൊടുത്തിട്ട് ഒരു കോൺവെർസേഷൻ എന്ത് ചെയ്യുക, ഉണ്ടാക്കാൻ വേണ്ടി പറയാം. അതേപോലെ തന്നെ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോൺവെർസേഷൻ തന്നിട്ട് അതിൽ നിന്നൊരു ബില്ല് ഉണ്ടാക്കാൻ പറയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താ പരീക്ഷയ്ക്ക് ചോദിക്കും. ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എഴുതാൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു ഇവിടെ കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. ഇവിടെ കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ, ഈ സാധനങ്ങളൊക്കെ നമുക്ക് അറിയണം, എന്തൊക്കെയാന്നുള്ളത് അറിയണം. അത് താഴോട്ട് എഴുതാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഷേപ്പുകൾ, അഷ്കാലുകൾ നമ്മൾ പഠിക്കുക എന്ന് പറയുന്നത്. മുസല്ലത്ത് എന്ന് പറഞ്ഞാൽ ത്രികോണാണ്, മുറബ എന്ന് പറഞ്ഞാൽ ചതുരമാണ്, മുസ്തത്തീൽ എന്ന് പറഞ്ഞാൽ ആ നീളം വലിച്ചു നീട്ടിയ സാധനം തന്നെ. അതേപോലെ തന്നെ ദായിറ എന്ന് പറഞ്ഞാൽ വട്ടാണ് എന്നൊക്കെ നമുക്കറിയാം. നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കേണ്ട, അത്രയേ ഉള്ളൂ. അത് പഠിക്കണം കേട്ടോ ചങ്ങായിമാരെ. ഇതൊക്കെ പഠിച്ചിട്ടില്ലേ പരീക്ഷയ്ക്ക് ഇങ്ങനെ മേലോട്ട് നോക്കിക്കേണ്ടി വരും പേപ്പർ കിട്ടുമ്പോൾ. ആവട്ടെ, അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് ഇങ്ങനെ രൂപങ്ങൾ ഉണ്ടാക്കാനൊക്കെ വരും. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇല്ലേ, ഈ ഒരു ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വരികൾ എന്ത് ചെയ്യുക, നമ്മളെ പാട്ട് ടെസ്റ്റിൽ ഒരു പാട്ട് തന്നാൽ ആ പാട്ടിൽ നിന്ന് ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വരികൾ നോക്കുക, എഴുതുക. അതാണ്. നേരെ പോവാണ്, നമ്മൾ അടുത്തേക്ക് പോവാണ്, പറക്കുകയാണ്. നഹ്നു ഫീ ഖിദ്മത്തിക്കും എന്ന് പറയുന്ന ഈ ഒരു സംഭവം, ഈ ഒരു സംഭവത്തിൽ പ്രധാനപ്പെട്ടായിട്ടുള്ള, അതായത് മദ്രസ എന്താണ്, മുസ്തഷ്ഫ എന്താണ്, മക്തബുൽ സിറാ എന്താണ്, മക്തബുൽ ബരീദ് എന്താണ്, മക്തബുൽ ഖറവി എന്താണ്, മർക്കസ് ഷുർത്ത എന്താണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം തന്നാൽ ഇതൊന്ന് ഇമ്പോർട്ടൻ്റ് ആക്കി വെച്ചോളൂ. ഇങ്ങനെ ഒരു സംഭവം തന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം, എഴുതാൻ വേണ്ടി പറ്റണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മളിതാ ഈ ഒരു സംഭവം അല്ലേ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്, അപ്പോൾ അതങ്ങോട്ട് വിടാം. ഈ ഓപ്പോസിറ്റ് വാക്കുകൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്പോസിറ്റ് വാക്കുകൾ എന്ത് ചെയ്യുക, എഴുതാനുള്ളത്. ഫറഹിൻ്റെ ഓപ്പോസിറ്റ് വാക്ക്, വാസിയൻ്റെ ഓപ്പോസിറ്റ് വാക്ക്, സ്വബാഹിൻ്റെ ഓപ്പോസിറ്റ് വാക്ക്, കിബാറിൻ്റെ ഓപ്പോസിറ്റ്, ബർദിൻ്റെ ഓപ്പോസിറ്റ്, ഇതൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, നോക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് താഴോട്ട് പോകുമ്പോൾ അടുത്ത പാഠത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു പാഠത്തിൽ അല്ലേ, മാത്തുവല ലൈൽ എന്ന് പറയുന്ന പാഠം. ഈ ഒരു പാഠത്തിൽ നമ്മൾ രോഗങ്ങളും രോഗികളും ഒക്കെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടെ കുറേ അലമുൽ ബത്വന്, അലമുൽ അസ്നാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രോഗങ്ങളൊക്കെ പറ്റിയൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് പഠിക്കുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അതേപോലെ തന്നെ ഈ കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കുക. ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ള വാക്കുകൾ എന്തൊക്കെയാണെന്ന് പഠിക്കുക. സ്വൈതലിയും അല്ലേ, ഹോസ്പിറ്റലിന് മുസ്തഷ്ഫ എന്ന് പറയും. അതുപോലെ തന്നെ കുർസിയിൽ മുത്തഹരിക്ക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സംഗതികൾ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. അതൊക്കെ എന്ത് ചെയ്യുക നോക്കുക. അതേപോലെ തന്നെ തൊബീബുൽ പിന്നെ എന്താണ് ജനറൽ മെഡിസിൻ അല്ലേ, അയ്യാദത്തുൽ ഹുമ്മ അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ പുതിയ പുതിയ വാക്കുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് നമ്മളിതിൽ പഠിക്കുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തയിലേക്ക് പോവാണ്. ഈ ഒരു സംഭവമാണ് മക്കളെ, പ്ലക്കാർഡ്. പ്ലക്കാർഡിൻ്റെ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടോ മൂന്നോ എണ്ണങ്ങൾ പഠിച്ചു വെച്ചോ. പ്ലക്കാർഡിലിതാ ആറെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ആറെണ്ണത്തിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം എന്തായാലും പഠിച്ചു വെച്ചോ. പരീക്ഷയ്ക്ക് വന്ന് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. ഒരു രണ്ടെണ്ണമെങ്കിലും മിനിമം എന്തായാലും പഠിച്ചു വെച്ചോ കേട്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തേക്ക് പോവാണ്. അടുത്തേക്ക് പോകുമ്പോൾ പോട്ടെ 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 ഈ ഒരു സംഭവം എന്ന് പറയുന്നത് അല്ലേ, പ്ലക്കാർഡുകൾ നമ്മൾ പറഞ്ഞില്ലേ, പ്ലക്കാർഡിൻ്റെ ജസ്റ്റ് സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക ഒന്ന് നോക്കി വെക്കുക. ഈ പ്ലക്കാർഡ് ഇങ്ങനെ പ്ലക്കാർഡ് വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം, ഇമ്പോർട്ടൻ്റ് ആണ്, മാർക്ക് ചെയ്തിട്ടുണ്ട്. പ്ലക്കാർഡ് എന്ത് ചെയ്യണം, നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്ത താഴോട്ടേക്ക് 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 ഇങ്ങനെ പോകുമ്പോൾ അടുത്ത പുതിയൊരു പാഠത്തിലേക്ക് നമ്മൾ പഠിക്കുകയാണ്. പുതിയൊരു പാഠത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ഒരു കോൺവെർസേഷൻ കാണുന്നുണ്ട്. ആ ഒരു കോൺവെർസേഷൻ കഴിഞ്ഞ് ഒരു ഡയറി കാണുന്നുണ്ട്, അതൊക്കെ നോക്കുക. അതേപോലെ തന്നെ ഈ പാഠഭാഗമൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നന്നായിട്ട് വായിച്ച് നോക്കുക. പാഠഭാഗം നന്നായിട്ട് വായിച്ച് നോക്കുക. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പദ്യം കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ എന്തെങ്കിലും ഒരു തന്നിട്ട് ഒരു പദ്യം എഴുതാൻ പറഞ്ഞാലൊക്കെ എന്ത് ചെയ്യാൻ പറ്റണം, നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. അപ്പോൾ ഇതോടുകൂടി ഈ പാഠം ഇവിടെ തീരാണ്. പാഠം നല്ല ടെസ്റ്റ് തന്നെ തീരാണ്. ഇത് നമ്മൾ ഇപ്പോൾ എത്ര മിനിറ്റായി, 10-11 മിനിറ്റ് കൊണ്ട് നമ്മൾ ഒരു കൊല്ലം എടുക്കേണ്ട ടെസ്റ്റ് മുഴുവൻ നമ്മൾ പറഞ്ഞ് തീർത്തിട്ടുണ്ട്. ഷമീൽ സാർ റോക്സ് എങ്ങനെയുണ്ട്? റെഡി. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഒരു ഭാഗത്ത് നിന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുക. പക്ഷേ കഴിഞ്ഞ ഓണപ്പരീക്ഷയിലൊക്കെ ആദ്യത്തെ തന്നെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആദ്യത്തെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. അപ്പം എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അടിപൊളിയായിട്ട് സെറ്റായിട്ട് പഠിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം അത് മാത്രം പഠിച്ച് അങ്ങോട്ട് പോയാൽ പോരാ. അപ്പോൾ വന്നിട്ടില്ലെങ്കിൽ ഞാൻ പെട്ടു. അതാണ് ഞാൻ എപ്പോഴും അപ്പോഴും നേരത്തെയും പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു, അപ്പോഴും പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു, ഇനി എപ്പോഴും അതന്നെ പറയും. Okay, ready. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യ പേപ്പർ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നാലാം ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയത്തിന്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ചോദ്യ പേപ്പറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോവുക, പഠിക്കുക, നന്നായിട്ട് അടിച്ച് പൊളിച്ച് ഉഷാറാക്കിയിട്ട് പരീക്ഷ എഴുതിയിട്ട് അടുത്ത കൊല്ലം അഞ്ചാം ക്ലാസ്സിൽ കയറി പോവുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും bye bye, see you, tata.